Hi all, welcome back to Boosted Lessons. CH Muhammed Koya quiz sub ജില്ലാ തലം 2024 വരുന്ന ഞായറാഴ്ച നടത്തുകയാണ്. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നറിയാം. CH Muhammad കോയയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ എന്തായാലും ക്വിസിനുണ്ടാവും. അതുകൊണ്ട് തന്നെ CH Muhammad കോയയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉറപ്പായിട്ടും ഈ വീഡിയോയിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ. CH Muhammad കോയയുടെ മുഴുവൻ പേര് എന്താണ്? Cheriyamkandi Muhammad Koya. CH Muhammad Koya മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചത് എത്ര ദിവസമാണ്? 54 ദിവസം. CH Muhammad കോയയുടെ ഉപ്പയുടെയും ഉമ്മയുടെയും പേരെന്താണ്? പയ്യൻപുന്നത്തിൽ അലി മുസ്ലിയാർ, ചെയ്യാരങ്കണ്ടി മറിയുമ്മ. CH Muhammad Koya ജനിച്ച സ്ഥലമേത്? അത്തോളി. CH Muhammad Koya ജനിച്ച വർഷം? 1927 ജൂലൈ 15. CH Muhammad Koya ഏത് പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു? ചന്ദ്രിക പത്രത്തിൻ്റെ. MK Atholi എന്ന തൂലികാനാമം ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്ന പ്രശസ്ത വ്യക്തി ആര്? CH Muhammad Koya. CH പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയ സ്കൂൾ ഏതാണ്? Ansari lower primary school. MSF Muslim student federation സ്ഥാപക സെക്രട്ടറി ആരാണ്? CH Muhammad Koya. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം മുഖ്യമന്ത്രി ആരാണ്? CH Muhammad Koya. CH മുസ്ലിം ലീഗിൻ്റെ നേതാവായത് ഏത് നഗരസഭാ കൗൺസിലിലാണ്?
കോഴിക്കോട് മുനിസിപ്പാലിറ്റി. 1957-ലെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മണ്ഡലത്തിൽ നിന്നും വിജയിച്ചാണ് CH നിയമസഭയിൽ അംഗമായത്? താനൂർ, മലപ്പുറം ജില്ല. ആര് അന്തരിച്ചതിനെ തുടർന്നാണ് CH Muhammad Koya speaker പദവി ഏറ്റെടുത്തത്? സീതി സാഹിബ്. നിയമസഭാ നടപടികളെക്കുറിച്ച് ആഴത്തിലുള്ള അറിവ് നേടിയ CH അതേക്കുറിച്ച് രചിച്ച ഗ്രന്ഥത്തിൻ്റെ പേരെന്താണ്? നിയമസഭാ ചട്ടങ്ങൾ. CH ആദ്യമായി കോഴിക്കോട് നിന്നും മത്സരിച്ച് ലോകസഭാ അംഗമായത് ഏത് വർഷമാണ്? 1962. 1967-ലെ EMS മന്ത്രിസഭയിൽ അംഗമായ CH ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്തിരുന്നത്? വിദ്യാഭ്യാസം. CH മുൻകൈയെടുത്ത് മലബാറിൽ രൂപീകരിച്ച സർവകലാശാല ഏത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. CH രണ്ടാമത് വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനം വഹിച്ചത് ആര് മുഖ്യമന്ത്രിയായപ്പോഴാണ്? C Achutha Menon. Achutha Menon മന്ത്രിസഭയിൽ CH ഏതൊക്കെ വകുപ്പുകൾ ആണ് കൈകാര്യം ചെയ്തിരുന്നത്? വിദ്യാഭ്യാസം, ആഭ്യന്തരം. 1977-ലെ തെരഞ്ഞെടുപ്പിൽ CH നിയമസഭാംഗമായതും C Achutha Menon മന്ത്രിസഭയിൽ മന്ത്രി ആയതും ഏത് മണ്ഡലത്തിൽ നിന്നാണ്? കൊണ്ടോട്ടി. 1977 കരുണാകരൻ മന്ത്രിസഭയിൽ CH ഏത് വകുപ്പിൻ്റെ ചുമതലയാണ് വഹിച്ചത്? ധനകാര്യ വകുപ്പ്. സഞ്ചാര സാഹിത്യകാരനായ CH എന്ന കൃതി രചിച്ചത് ആര്?
Rahman Thayalangadi. CH Muhammad Koya രചിച്ച മലേഷ്യൻ യാത്രാ വിവരണ ഗ്രന്ഥം ഏത്? ഞാൻ കണ്ട മലേഷ്യ. കോ ലണ്ടൻ കേറോ ഏത് വിഭാഗത്തിൽപ്പെട്ട കൃതിയാണ്? യാത്രാ വിവരണം. ഏത് പദവിയിൽ ഇരുന്നാണ് CH Muhammad Koya അന്തരിച്ചത്? കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രി. CH Muhammad Koya അന്തരിച്ച ദിവസം? 1983 സെപ്റ്റംബർ 28. CH Muhammad Koya കേരളത്തിൽ മുഖ്യമന്ത്രിയായത് ഏത് വർഷം? 1979. CH Muhammad കോയയുടെ പേരിൽ പാരറ്റ് ഗ്രീൻ പബ്ലിക്കേഷൻസ് ഏർപ്പെടുത്തിയ പ്രഥമ സാഹിത്യ അവാർഡിന് അർഹനായത് ആര്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിപ്പോൾ 2024-ലാണ് കൊടുത്തത് ആദ്യമായിട്ട്. പ്രഥമ സാഹിത്യ അവാർഡ് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ ആദ്യമായിട്ട് 2024-ലാണ് കൊടുത്തത്. ശ്രീകുമാരൻ തമ്പി, ഓർത്തു വെക്കണേ, മറക്കരുത്. കേരളത്തിൽ 2 തവണ ഉപമുഖ്യമന്ത്രിയായത് ആര്? CH Muhammad Koya. CHൻ്റെ ആദ്യ പുസ്തകം ഏത്? ലിയാഖത്ത് അലി ഖാൻ. തൻ്റെ ഹജ്ജ് യാത്രയെക്കുറിച്ച് എഴുതിയ പുസ്തകമേത്? എൻ്റെ ഹജ്ജ് യാത്ര. ഇത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ആൻസർ അറിയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഇന്ത്യയിലെ മുസ്ലിം ഭരണകാലം കഥകളിലൂടെ എന്ന ഗ്രന്ഥം എഴുതിയത് ആര്? CHുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് പഠിക്കുക. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉറപ്പാണ്, യാതൊരു ഡൗട്ടും ഇല്ല. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.